ഞാൻ ചോദിക്കട്ടെ, ഇപ്പം ഞാൻ എൻ്റെ ഇതുവരെയുള്ള ഇതിൽ എന്നെ എന്ന് കാണുന്നവരും
ഉം. ഉം.
ഇതെന്നാ ക്ഷീണമാണല്ലോ, ഇതങ്ങ് ക്ഷീണിച്ചു പോയല്ലോ എന്ന് പറയും.
ഉം. ഉം.
അപ്പോൾ അന്ന് തൊട്ട് ഞാൻ ക്ഷീണിക്കുമായിരുന്നെങ്കിൽ ഞാനിപ്പോൾ ഏത് പരുവത്തിൽ നിന്നേനെ, എന്നെ കാണാൻ മേലാതായി പോയേനല്ലേ. ഞാൻ അന്ന് തൊട്ട് ഇങ്ങനെയാണ് ഇരിക്കുന്നത്.
ഉം.
അപ്പോൾ അതിനകത്തപ്പം അങ്ങനെ ഉണ്ടെങ്കിൽ അത് കളിയാക്കൽ എന്ന് വരത്തില്ലേ എന്നൊക്കെയാണ് ഇപ്പോൾ പലരും ചോദിക്കാൻ പറയും.
ഉം. അതെ.
അല്ല, ഞാൻ ചോദിക്കട്ടെ, ഇവിടെ തെറി വാക്കുകൾ ഉപയോഗിക്കുന്നുണ്ടോ ആൾക്കാർ?
ഉണ്ട്.
ഉണ്ട്. അപ്പോൾ അങ്ങനെ ഒരു സിറ്റുവേഷൻ സിനിമയിൽ ചെയ്യണോ വേണ്ടേ? അതോ എല്ലാം നന്മ മാത്രമായിട്ടൊരു സിനിമ ചെയ്യാമെന്ന് വിചാരിക്കും, അത് വർക്കാവുമോ?
ഉം. ഉം. വർക്കാവില്ല.
ആവില്ല. എന്തിനാണ് ഇതിൽ ഇപ്പോൾ അങ്ങനെ ഇത് സിനിമയിൽ അഭിനയിക്കുമ്പോൾ അത് വെച്ചു ചെയ്തു എന്ന് പറഞ്ഞ് എനിക്കങ്ങനെ എന്ത് പറയാൻ പറ്റുമോ അതിന്?
ഉം. ഉം.
അങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന് പറയാൻ പറ്റുമോ? അങ്ങനൊക്കെ ഒരു നിഷ്കർഷ വേണോ? എനിക്കറിയില്ല,
ഉം. ഉം. ഉം.
എനിക്കങ്ങനെ തോന്നിയിട്ടില്ല.
പേഴ്സണലി എപ്പോഴെങ്കിലും ഇപ്പൊ ഈ നേരത്തെ പറഞ്ഞ പോലെ ബോഡി ഷെയ്മിങ് ആ അവസ്ഥകളിലൂടെ കടന്നു പോയിട്ടുണ്ട്?
ഒരുപാടുണ്ടാവുമല്ലോ.
ഉം.
പക്ഷെ ഞാൻ പറഞ്ഞില്ലേ, സിനിമ എന്ന് പറയുന്നത് എനിക്ക് എൻ്റെ പാഷൻ അതിൻ്റെ മേലെ നിൽക്കുമ്പോൾ ഇതിനകത്ത് എന്ത് ഇൻസൾട്ട് വന്നെന്ന് പറഞ്ഞാലും ചിലപ്പോൾ നമുക്ക് ആ സ്വാഭാവികമായിട്ടും മനുഷ്യനല്ലേ, എന്നെയൊക്കെ ഭയങ്കരമായിട്ട് എനിക്ക് ഫീൽ ചെയ്ത ഒത്തിരി ഇൻസിഡൻസ് ഉണ്ടാവും.
ഉം. ഉം. സിനിമയ്ക്കകത്ത്.
സിനിമയ്ക്കകത്തും ഉണ്ടാവും, ജീവിതത്തിൽ അല്ലാത്തടത്തും എല്ലാം ഉണ്ടാവും.
ഓക്കെ.
ഏയ് എന്തിന് എൻ്റെ നാട്ടുകാർക്ക് വരെ പുച്ഛമായിരുന്നല്ലോ.